ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പണവും ഫോണും കവർന്നതായി പരാതി. പൂക്കോട്ടുംപാടം കാളികാവ് റോഡിലെ ബയോടെക് ക്ലിനിക്കിന് എതിർവശത്തുള്ള ബിൽഡിംഗിൽ താമസിക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയുടെ പണവും മൊബൈൽ ഫോണുമാണ് മോഷണം പോയിട്ടുള്ളത്. എസ്.കെ. റാഫിഖുൽ എന്ന ഇതര സംസ്ഥാന തൊഴിലാളിയുടെ പണവും മൊബൈൽ ഫോണും വെള്ളിമാലയുമാണ് മോഷ്ടാവ് കവർന്നിട്ടുള്ളത്.
എന്റെ റൂം രണ്ടാൾ അവിടെ റൂമിലുണ്ടാവും. പിന്നെ ഈ ആള് ഇന്ന് ലീവായി, സുഖമില്ല. പിന്നെ ഇവന്റെ ഫോണ്, പൈസ, പിന്നെ അങ്ങനെ തന്നെ 5000 പൈസ, പിന്നെ സിൽവറിന്റെ ചെയിന്, പിന്നെ 45,000 Vivo Max 30 Pro Max, അത് ഫോണ്. പിന്നെ അവിടെ റൂമിലെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ച്. പിന്നെ ആ ചെക്കനോട് കണ്ടു, ഇയാള് കണ്ടു. പിന്നെ അവിടെ അതിൽ പോയി, പിന്നെ കണ്ടിട്ടില്ല. ബാക്കി കണ്ടു.
ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം നടക്കുന്നത്. സുഖമില്ലാതെ റൂമിൽ കിടന്നുറങ്ങുകയായിരുന്ന റാഫിഖുലിന്റെ സമീപം വച്ചിരുന്ന 45,000 രൂപ വില വരുന്ന വിവോ ഫോണും 5000 രൂപയുമാണ് മോഷണം പോയിട്ടുള്ളത്. ഇതേ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.